ഒരു സിനിമയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കുന്നത് എങ്ങനെ? ഒരു സിനിമയ്ക്ക് പശ്ചാത്തല സംഗീതം ചേർക്കുന്നത് മൊത്തത്തിലുള്ള സിനിമാറ്റിക് അനുഭവം വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക ഘടകമാണ്. പശ്ചാത്തല സംഗീതം എങ്ങനെ ഫലപ്രദമായി സംയോജിപ്പിക്കാം എന്നതിനെക്കുറിച്ച് നിങ്ങളെ നയിക്കുന്നതിനുള്ള ചില ഘട്ടങ്ങൾ ഇതാ. 1. ഉദ്ദേശ്യം മനസ്സിലാക്കുക. ആദ്യം, നിങ്ങളുടെ സിനിമയിലെ സംഗീതത്തിന്റെ ഉദ്ദേശ്യം തിരിച്ചറിയുക. ഇത് പിരിമുറുക്കം സൃഷ്ടിക്കുന്നതിനോ വികാരങ്ങൾ ഉണർത്തുന്നതിനോ മാനസികാവസ്ഥ സജ്ജമാക്കുന്നതിനോ നിർദ്ദിഷ്ട രംഗങ്ങൾ അനുഗമിക്കുന്നതിനോ ഉള്ളതാണോ? ആവശ്യമുള്ള ഫലത്തെക്കുറിച്ച് വ്യക്തത ഉണ്ടായിരിക്കുന്നത് ഉചിതമായ സംഗീതം തിരഞ്ഞെടുക്കാൻ നിങ്ങളെ സഹായിക്കും. 2. ഒരു കമ്പോസറുമായി പ്രവർത്തിക്കുക അല്ലെങ്കിൽ നിലവിലുള്ള സംഗീതത്തിന് ലൈസൻസ് നൽകുക. നിങ്ങൾക്ക് ഒന്നുകിൽ ഒരു കമ്പോസറുമായി സഹകരിക്കുകയോ അല്ലെങ്കിൽ നിലവിലുള്ള സംഗീത ട്രാക്കുകൾ പര്യവേക്ഷണം ചെയ്യുകയോ ചെയ്യാം. ഒരു കമ്പോസറുമൊത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ആശയങ്ങൾ ആശയവിനിമയം നടത്തുകയും കമ്പോസിംഗ് പ്രക്രിയയെ നയിക്കാൻ റഫറൻസുകൾ നൽകുകയും ചെയ്യുക. പകരമായി, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്നോ ലൈബ്രറികളിൽ നിന്നോ സംഗീതം ലൈസൻസ് ചെയ്യുന്നത് പകർപ്പവകാശ നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക, എന്നിരുന്നാലും ഉപയോഗിക്കാൻ തയ്യാറായ ട്രാക്കുകളുടെ വിപുലമായ ശ്രേണി നൽകാൻ കഴിയും. 3. ടൈമിംഗ് പരിഗണിക്കുക. സംഗീതം എവിടെ സ്ഥാപിക്കണമെന്ന് തീരുമാനിക്കുമ്പോൾ ഓരോ സീനിന്റെയും സമയവും ദൈർഘ്യവും ശ്രദ്ധിക്കുക. ഓപ്പണിംഗ് സീക്വൻസ് അല്ലെങ്കിൽ പ്രധാന പ്ലോട്ട് സംഭവവികാസങ്ങൾ പോലുള്ള പ്രധാന നിമിഷങ്ങളും പരിവർത്തനങ്ങളും പലപ്പോഴും സംഗീതത്തിൽ നിന്ന് പ്രയോജനം നേടുന്നു. ആവശ്യമുള്ള ആഘാതം നേടുന്നതിന് വ്യത്യസ്ത പ്ലേസ്മെന്റുകൾ ഉപയോഗിച്ച് പരീക്ഷിക്കുക. 4. വിഷ്വലുകളുമായും വികാരങ്ങളുമായും സമന്വയിപ്പിക്കുക. ഓരോ സീനിന്റെയും ദൃശ്യപരവും വൈകാരികവുമായ വശങ്ങളുടെ വിശദമായ വിശകലനത്തിൽ ഏർപ്പെടുക. അഭിനേതാക്കൾ, ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ ആഖ്യാനം എന്നിവയിലൂടെ പ്രകടിപ്പിക്കുന്ന വികാരങ്ങൾക്ക് ഊന്നൽ നൽകി ഇമേജറിക്ക് പൂരകമാകുന്ന സംഗീതം തിരഞ്ഞെടുക്കുക. സംഗീതത്തിന് സസ്പെൻസ് വർദ്ധിപ്പിക്കാനും ആവേശം കൂട്ടാനും അല്ലെങ്കിൽ പ്രണയം, സങ്കടം അല്ലെങ്കിൽ ഭയം പോലുള്ള പ്രത്യേക വികാരങ്ങൾ ഉണർത്താനും കഴിയും. 5. ബാലൻസ് സൗണ്ട് ലെവലുകൾ. ഡയലോഗുകൾ, ശബ്ദ ഇഫക്റ്റുകൾ അല്ലെങ്കിൽ ആംബിയന്റ് ശബ്ദങ്ങൾ പോലുള്ള മറ്റ് അവശ്യ ഓഡിയോ ഘടകങ്ങളെ സംഗീതം മറികടക്കുന്നില്ലെന്ന് ഉറപ്പാക്കുക. സംഗീതത്തിന്റെ ശബ്ദവും മറ്റ് ഓഡിയോ ഘടകങ്ങളും തമ്മിൽ സന്തുലിതാവസ്ഥ കൈവരിക്കുക. ശ്രദ്ധാശൈഥില്യമോ ആശയക്കുഴപ്പമോ കൂടാതെ രണ്ടും കാണുന്നതിന് പ്രേക്ഷകരെ അനുവദിക്കുന്നു. 6. ട്രാക്കുകൾ എഡിറ്റ് ചെയ്ത് മിക്സ് ചെയ്യുക. സംഗീത ട്രാക്കുകൾ തെരഞ്ഞെടുത്തുകഴിഞ്ഞാൽ അവയെ നിങ്ങളുടെ മൂവി എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിൽ സംയോജിപ്പിക്കുക. ദൃശ്യങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ സംഗീതം എഡിറ്റ് ചെയ്യുക. ആവശ്യാനുസരണം നീളവും മങ്ങലും ക്രമീകരിക്കുക. മൊത്തത്തിലുള്ള ശബ്ദത്തെ മിനുസപ്പെടുത്താൻ ഓഡിയോ മിക്സിംഗ് ടെക്നിക്കുകൾ ഉപയോഗിക്കുക. എല്ലാ ഘടകങ്ങളും യോജിപ്പോടെ യോജിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. 7. ടെസ്റ്റ് ഫീഡ്ബാക്ക് അഭ്യർത്ഥിക്കുക. ഒരു ചെറിയ പ്രേക്ഷകർക്കോ വിശ്വസ്തരായ വ്യക്തികൾക്കോ പശ്ചാത്തല സംഗീതം നൽകി സിനിമ പ്രദർശിപ്പിക്കുക. അവരുടെ വൈകാരിക പ്രതികരണം അളക്കുന്നതിനും സംഗീതം എത്ര നന്നായി ദൃശ്യങ്ങളെ പൂരകമാക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നതിനും ക്രിയാത്മകമായ ഫീഡ്ബാക്ക് അഭ്യർത്ഥിക്കുക. ഫീഡ്ബാക്കിനെ അടിസ്ഥാനമാക്കി ആഘാതം വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുക. പശ്ചാത്തല സംഗീതം തെരഞ്ഞെടുക്കുന്നതിനും സംയോജിപ്പിക്കുന്നതിനും സാങ്കേതിക വൈദഗ്ധ്യവും കലാപരമായ കഴിവും ആവശ്യമാണെന്ന് ഓർമ്മിക്കുക. സിനിമയെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ ധാരണ രൂപപ്പെടുത്തുന്നതിലും അവരുടെ വികാരങ്ങളെ സ്വാധീനിക്കുന്നതിലും അവരുടെ മൊത്തത്തിലുള്ള കാഴ്ചാനുഭവം വർദ്ധിപ്പിക്കുന്നതിലും ഇത് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു.